തൃക്കാക്കരയിലും കള്ളവോട്ടുകളുണ്ടെന്ന് പരാതി ഉയരുന്നു. ഒരേ വീട്ടു നമ്പറിൽ 59 വോട്ടുകൾ. ദേശീയ കവല എന്ന വാർഡിലാണ് അനധികൃത വോട്ടർമാരെ കണ്ടത്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഇത്രയും വോട്ടുകൾ പോൾ ചെയ്തതായി പരാതി ഉയരുന്നു. നിതിൻ അംബുജൻ വീണ്ടും ചേരുന്നു കൊച്ചിയിൽ നിന്ന്. നിതിൻ, ശരിക്കും ഒരു പണ്ടോറാസ് ബോക്സ് തുറന്നതാണല്ലോ പ്രതിപക്ഷ നേതാവ് എന്നൊരു പ്രേക്ഷകൻ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. പണ്ടോറയുടെ പെട്ടി തുറന്ന അതേ അവസ്ഥയാണ്. എല്ലാ സ്ഥലത്തുനിന്നും ഇങ്ങനെയുള്ള കള്ളവോട്ടുകളുടെ കാര്യം വരുന്നുണ്ടല്ലോ.
SKN അങ്ങനെ തന്നെയാണ്. കാരണം വ്യാപകമായാണ് കള്ളവോട്ട് പരാതി ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. കേരളത്തിൽ തന്നെ പലയിടങ്ങളിലും സമാനമായ പരാതികൾ ഉയർന്നിട്ടുണ്ട്. നമ്മുടെ കൊച്ചിയിൽ തന്നെ മുണ്ടംവേലി ഡിവിഷനിൽ കഴിഞ്ഞ ദിവസമാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു പരാതി ഉയർന്നത്. അത് അതിഥി തൊഴിലാളികളാണ് വ്യാപകമായി ആ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുന്ന പരാതിയാണ് മുണ്ടംവേലി ഡിവിഷനിലും അതോടൊപ്പം തന്നെ മറ്റ് പല ഡിവിഷനിലും ഉയർന്നിരിക്കുന്നത്. ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് തൃക്കാക്കരയിൽ UDF ഭരിക്കുന്ന നഗരസഭയാണ് തൃക്കാക്കര. തൃക്കാക്കരയിലെ ദേശീയ കവല എന്ന വാർഡിലാണ് ഇത്തരത്തിൽ അനധികൃത വോട്ടർമാർ കയറിക്കൂടിയെന്ന ഒരു പരാതി ഉയർന്നിരിക്കുന്നത്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഇത്രയും വോട്ടുകൾ പോൾ ചെയ്തെന്ന പരാതി ഉണ്ടായിട്ടുണ്ട്. അത് ആ സമയത്ത് തന്നെ പരാതി ഉയർന്നെങ്കിലും പക്ഷേ അപ്പോഴേക്കും അത് ഫൈനൽ ലിസ്റ്റ് വന്നു. അതിനുശേഷം അത് ആ വോട്ടുകളെല്ലാം തന്നെ പോൾ ചെയ്ത് പോയി. പക്ഷേ ഇപ്പോഴത്തെ പുതിയ പട്ടിക വന്നതിലും സമാനമായ നിലയിൽ തന്നെ അനധികൃതമായ വോട്ടുകൾ കയറിക്കൂടിയിട്ടുണ്ട്. ഏതാണ്ട് 59 വോട്ടുകളാണ് ഒരു വീട്ടു നമ്പർ തന്നെ ഉള്ളത്. 34/359 എന്ന വീട്ടു നമ്പറിലാണ് 59 വോട്ടർമാരെ ചേർത്തത്. അതോടൊപ്പം തന്നെ 34/382 എന്ന വീട്ടു നമ്പറിലും സമാനമായ നിലയിൽ തന്നെ വ്യാപകമായി വോട്ടർമാരെ ചേർത്തായിട്ട് തന്നെ ഈ പട്ടിക പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നമുക്കറിയാം, തൃക്കാക്കര എന്നുള്ളത് ജില്ലാ ആസ്ഥാനം, അത് അവിടെ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിരവധി തൊഴിലാളികളൊക്കെ തന്നെ അവിടെ പണിയെടുക്കാൻ വരുന്നുണ്ട്. അങ്ങനെ ആ തൊഴിലിന്റെ ആവശ്യത്തിന് എത്തുന്ന ആളുകളൊക്കെ തന്നെ ഈ വോട്ടർമാരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുന്ന പരാതിയാണ് ഉയർന്നിരിക്കുന്നത്. അത് അതിഥി തൊഴിലാളികളല്ല, മലയാളികൾ തന്നെയാണ് ഇത്തരത്തിൽ ഈ വോട്ടർ പട്ടികയിൽ കയറിക്കൂടിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ LDF ഒരു പരാതി കൊടുക്കാൻ ഒരുങ്ങുകയാണ്. കലക്ടർക്കാണ് പരാതി ഇപ്പോൾ ഇന്ന് തന്നെ കൈമാറുക. അതോടൊപ്പം തന്നെ ഒരു പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ സമഗ്രമായ ഒരു സൂക്ഷ്മ പരിശോധനയ്ക്ക് ഇപ്പോൾ തയ്യാറായിട്ടുണ്ട്. അങ്ങനെ പരിശോധിച്ചപ്പോഴാണ് വ്യാപകമായ നിലയിൽ ഇത്തരത്തിൽ ഒരു വോട്ടുകൾ അല്ലെങ്കിൽ വോട്ടർമാരെ ഇങ്ങനെ ചേർത്തിരിക്കുന്നതായിട്ടുള്ള പരാതി ഉയർന്നിരിക്കുന്നത്. അതും ഒരു വീട്ടു നമ്പറിൽ 59 വോട്ടർമാരും അതോടൊപ്പം തന്നെ 80-ലധികം വോട്ടർമാരുമുള്ള പട്ടികകളൊക്കെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. അങ്ങനെ വ്യാപകമായ നിലയിൽ ഇത്തരത്തിൽ വ്യാജ വോട്ടർമാരെ ചേർത്തു എന്നുള്ള ഒരു പരാതിയാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. ഇതിപ്പോൾ തൃക്കാക്കര ദേശീയ കവല എന്ന വാർഡിലാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഒരു പരാതി കൂടി വന്നിരിക്കുന്നത്. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.